ഈശോ മിശിനായാലും ഞാൻ വിശ്വസിക്കുന്നു പിറന്നോസ് തെരക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതാളങ്ങൾ ഇറങ്ങി മരിച്ചടയിൽ നിന്ന് ഉയർത്ത് സുഖത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെയും വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശ്വത്തോലിക്കാൻ സഭയിലും പുണ്യാമ്മ ഐക്യത്തിലും താപകളുടെയും മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമിത ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു അതിദാരുണമായ പീഡാസെ പ്രതി ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽകാരുണിയായിരിക്കണമേശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ അതിധാരുടെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേ യേശോയുടെ അതിധാരുമായ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽകാരുണി ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി യും പീഠങ്ങളെ അതിധാരുസകളെ ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സുനം നാഥനും രക്ഷകനുമായ ഈശോമിശായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ശ്രമിക്കുന്നു ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെ മേൽക്കരണി ആയിരിക്കണമേശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവൻ്റെ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണിയായിരിക്കണമേ യുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെ മേൽക്കരണി ആയിരിക്കണമേ ടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെ മേൽക്കരണിയായിരിക്കണമേ ഷോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവൻ്റെ മേൽക്കരണിയായിരിക്കണമേ യുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണ ആയിരിക്കണമേ യും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സവ സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരുവ്യക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു സഹനങ്ങളെയോ പിന്നെ ഞങ്ങളുടെ ലോകം മുഴുവൻ മീ കരുണയ ഈശ്വരയുടെ പതിദാൽ മമ

മുഴുവരുയും പുതിരുണമ പീഢമേകം

സകളോർ തന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേടയുണ്ടാകണമേശ്വേ

ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ മേൽക്കന്നി ആയിരിക്കണമേ ഈ ലോമുഴുവിന്റെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈ ലോമുഴുവിന്റെ മേൽക്കന്നേ പ്രതി ഞങ്ങളുടെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെ ലോമുഴുവിന്റെയും ഭാപരിഹാരത്തിനായി അങ്ങയുടെ വലസനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഖായുടെ ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ വയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി ഈശോയുടെ അതിധാരുതി

ഈശോയുടെ അതിദാരുണമായ അതിധാരുതിന്റെ ഈശോയുടെ അതിദാരുണമായ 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 പ്രതി പ്രതി ഈശോയുടെ ഈശോയുടെ അതിധാരുതി

ഞങ്ങളുടെയും ഗൗമുഴുവിൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ഗൗമുഴുവിൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ഗൗമുഴുവിൻ്റെയും മേൽ കന്നിയായിരിക്കണമേ